നമുക്ക് വെഞ്ഞാറമ്മൂട് കൊലപാതകവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വെഞ്ഞാറമ്മൂട് കൊലപാതകത്തിൽ പ്രതി അഫാനെ വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമായിരിക്കും ചോദ്യം ചെയ്യൽ. ഡോക്ടർ അനുവദിച്ചാൽ ഇന്ന് തന്നെ ചോദ്യം ചെയ്യും. എന്നാൽ പ്രതി ലഹരിക്കടിമയെന്ന് പോലീസ് ഇപ്പോൾ കരുതുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പണം കണ്ടെത്താൻ പ്രതി ശ്രമിച്ചിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. റിനു ശ്രീധർ നൽകും കൂടുതൽ വിവരങ്ങൾ. റിനു ശ്രീധർ, ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് ഇന്നു തന്നെ ഈ അഫാനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അഫാൻ അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അയാൾ ഒരു ചെസ്റ്റ് പെയിൻ വിഭാഗത്തിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അയാൾക്ക് ഈ എലിവിഷം കഴിച്ചതിന്റെ മറ്റ് അപകടാവസ്ഥയൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു. ഇത് മനസ്സിലാക്കി പോലീസ് ഇന്നു തന്നെ പരമാവധി വിവരങ്ങൾ എടുക്കുക എന്നതായിരിക്കും ശ്രമിക്കുക. പക്ഷേ മൊഴികളിലുള്ള വൈരുദ്ധ്യം പോലീസിനെ കുഴക്കുന്നുണ്ടല്ലേ ഈ ഘട്ടത്തിൽ റിനു?
അരുൺകുമാർ, ആറ്റിങ്ങൽ DYSP മഞ്ജുലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വെഞ്ഞാറമൂട് കൊലപാതകം, കൂട്ടക്കൊലപാതകം അന്വേഷിക്കുന്നത്. പക്ഷേ നിലവിൽ ഒരു അന്തിമ ഒരു നിഗമനത്തിലേക്ക് എത്തുവാൻ വേണ്ടി പോലീസിന് ഇതുവരെയും ആയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് വിശദമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യൽ ഈ പ്രതി അഫാനെ ചെയ്യേണ്ടി വരും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നീക്കത്തിലേക്ക്, നടപടികളിലേക്ക് പോയിട്ടുണ്ട് അന്വേഷണ സംഘം. നിലവിൽ മെഡിക്കൽ കോളേജ് ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനുമതി ലഭിക്കുകയാണെങ്കിൽ അല്പസമയത്തിനകം തന്നെ വിശദമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘം കടക്കുമെന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. നിലവിൽ ഇയാളൊരു ലഹരിക്ക് അടിമയെന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അങ്ങനെ ഒരു വിവരം നിലവിൽ പോലീസിന് ഇല്ല. ഈ കൊലപാതകം നടന്നിരുന്ന സമയത്ത് മദ്യത്തിന്റെ മണമുണ്ടായിരുന്നു, അല്ലെങ്കിൽ മദ്യപിച്ചിരുന്നു എന്നുള്ളൊരു വിവരം പോലീസ് പറയുന്നുണ്ട്. പക്ഷേ മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളത് ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുവാൻ വേണ്ടി പോലീസിന് ആയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വിശദമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ ഈ കൂട്ടക്കൊലപാതകത്തിന് എന്താണ് ഇതിലുള്ളൊരു നിഗമനം എന്നുള്ളതിലെത്താൻ പോലീസിന് കഴിയും. എന്തായാലും സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രണയവുമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. കാരണം ഈ ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിയുമായി ജീവിക്കുവാൻ പണം വേണം, അല്ലെങ്കിൽ പണത്തിന് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട് സാമ്പത്തികപരമായി വ്യക്തിക്ക്, അതായത് ഈ അഫാൻ എന്ന് പറയുന്ന പ്രതിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജോലിക്കൊന്നും പോകുന്ന ഒരാളെ അല്ല, അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി ഈ പണം കണ്ടെത്തുന്നതിന് വേണ്ടി വീട്ടുകാരോട് നിരന്തരം ഈ ഉമ്മയുമായിട്ടൊക്കെ തന്നെ വഴക്ക് ഇട്ടിരുന്നു. ഈ വാപ്പയുടെ അമ്മയോട് മോതിരം പണയം വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം, മാല ഇപ്പോൾ പണയം വെച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നു. വീട്ടിനകത്ത് നിന്ന് ആ പണയം വെച്ച പണമാണ് കണ്ടത് എന്നടക്കമുള്ള ഒരു വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ച, ഈ പേരുമലയിലെ വീട്ടിൽ നിന്ന് എത്തിച്ച ആംബുലൻസ് ഡ്രൈവർ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഇന്നലെ നിങ്ങൾ ഈ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഈ മൃതദേഹങ്ങൾ കിടന്ന സാഹചര്യം, അല്ലെങ്കിൽ അവിടെ കണ്ട കാഴ്ച എന്തായിരുന്നു?
ഞാൻ ഫർസാനയുടെ ബോഡിയാണ് എടുത്തത്. രണ്ടാമത്തെ നിലയിലാണ് ആ ബോഡി ഇരുന്നത്. ബോഡി ഇരുന്നെന്ന് വെച്ചാൽ കസേരയിൽ കിടക്കുകയാണ് ചെയ്തത് പുള്ളിയുടെ ബോഡി. സംഭവം മുഖമൊക്കെ അടിച്ച് പരത്തിയാണ് വെച്ചിരുന്നത്.
ഈ മറ്റെന്തൊക്കെയാണ് അവിടെ കണ്ടത്? പണം കണ്ടിരുന്നോ?
ഗ്യാസിൻ്റെ ചെറിയ ഫോഗുണ്ടായിരുന്നു. ഗ്യാസ് ഇവൻ തുറന്ന് വെച്ചേക്കായിരുന്നു അടുക്കളയിൽ. പിന്നെ അടുക്കളയിൽ പൈസ നോട്ടുണ്ടായിരുന്നു.
ഒരുപാട് പണമുണ്ടായിരുന്നു.
പണം മൊത്തം അവിടെ അടുക്കളയിൽ മൊത്തം വാരി വിതറി ഇട്ടേക്കായിരുന്നു. പിന്നെ ഈ ഇവരെ റൂമിൽ മൊത്തം ചില്ലറ പൈസയായിരുന്നു.
ഈ കുട്ടിയുടെ മൃതദേഹം എവിടെയാണ് കിടന്നത്?
കുട്ടി നമ്മളാകെ ഒരു ബോഡി എടുത്തുള്ളൂ, ഫർസാനയുടെ ബോഡി. മറ്റേ ബോഡി എടുത്തത് വേറെ ഡ്രൈവറാണ്, വേറെ വണ്ടിയാണ്. ഞാൻ എടുത്ത മറ്റേ ഫർസാനയുടെ ബോഡിയാണ് എടുത്തത്.
ഈ ദാരുണമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു.
ആ.
ഇതാണ് ഈ ആംബുലൻസ് ഡ്രൈവർ പങ്കുവെക്കുന്നത്. ഇന്നലെ അവിടെ കണ്ട ഫർസാനയുടെ മൃതദേഹം ആംബുലൻസിലേക്ക് മാറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ഡ്രൈവർ കൂടിയാണ് ഇദ്ദേഹം. എന്തായാലും അരുൺകുമാർ, അതിദാരുണമായിട്ടുള്ള ഒരു കൊലപാതകം. നമുക്കറിയാം, തിരുവനന്തപുരം ജില്ല കണ്ട ഏറ്റവും വലിയൊരു കൊലപാതകങ്ങളിൽ ഒന്നായിരുന്നു 8 വർഷങ്ങൾക്ക് മുമ്പുള്ള കേദൽ ജിക്സൺ രാജ അമ്മയെയും സഹോദരിയെയും അതുപോലെ തന്നെ ഒരു ബന്ധുവിനെയും കൊലപ്പെടുത്തി അതുപോലെ തന്നെ ചുട്ടുകരിച്ചൊരു സംഭവം. അതിനുശേഷം തിരുവനന്തപുരം പല കൊലപാതകങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു. ഞെട്ടലോടുകൂടിയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു കൊലപാതകം എന്നുള്ള നിലയ്ക്ക് വെഞ്ഞാറമൂട് കൊലപാതകം ഇപ്പോൾ വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുകയാണ് ആ പോലീസ്. ഇന്നലെ മജിസ്ട്രേറ്റ് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഈ അമ്മയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മജിസ്ട്രേറ്റ് ഒരു ശ്രമം നടത്തിയെങ്കിലും ആശുപത്രിയിൽ നിന്ന് അബോധാവസ്ഥയിലായത് തന്നെ കാരണം കണ്ണ് മാത്രമാണൊന്ന് ചിമ്മുന്നത്, മറ്റ് പ്രതികരണമൊന്നും തന്നെ ഷെമിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല, അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് പുലർച്ചെ നമ്മൾ മെഡിക്കൽ കോളേജ്, ഗോകുലം മെഡിക്കൽ കോളേജ് അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ അവരെ തിരികെ ജീവിതത്തിലേക്ക് എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെ തിരികെ എത്തുകയാണെങ്കിൽ പോലീസിന് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ വലിയ ബുദ്ധിമുട്ടുകളില്ല പോലീസിന്. കാരണം പ്രതിയെ പിടികൂടി കഴിഞ്ഞു. ഇനി പ്രതിയിൽ നിന്ന് കൃത്യമായിട്ടുള്ള ചോദ്യം ചെയ്യൽ വിവരങ്ങൾ ലഭിക്കുക മാത്രമാണ് വേണ്ടത്. ഈ അമ്മയുടെ ഒരു ബോധം കൂടി തിരികെ കിട്ടിക്കഴിഞ്ഞാൽ, ആരോഗ്യ നില തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി തന്നെ ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പോലീസിന് വ്യക്തമാക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്തായാലും പഴുതടച്ചുള്ള അന്വേഷണം നടക്കുന്നു. ഇപ്പോൾ നിലവിൽ ഈ മൃതദേഹങ്ങൾ വീടുകളിൽ ഉണ്ട്. ചുള്ളാളത്തെ വീട്ടിൽ ഈ വാപ്പയുടെ സഹോദരന്റെയും അതുപോലെ തന്നെ ഭാര്യയുടെയും മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞു.
ശരി റിനു, അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അതാണ്.
അതുപോലെ തന്നെ പാങ്ങോടുള്ള വാപ്പയുടെ
ഇന്നിപ്പോൾ അഫാനെ ചോദ്യം ചെയ്യുമ്പോൾ മാത്രമാണ് അതിലെ ചുരുളുകൾ അഴിയുക. അഫാന് മാത്രമാണ് ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം പോലീസിനോട് വിശദീകരിക്കാൻ കഴിയുക. ആദ്യഘട്ടത്തിൽ അഫാൻ പറഞ്ഞത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല, കുടുംബത്തിന് വലിയ കടബാധ്യതയുള്ളതുകൊണ്ട് കുടുംബം ഒന്നടങ്കം ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു എന്നാണ് പ്രതിയായ അഫാൻ ആദ്യം പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. പക്ഷേ അത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. തന്റെ വ്യക്തിപരമായ സാമ്പത്തിക ബാധ്യത കാരണം ഇങ്ങനെയൊരു കടും കൈ ചെയ്തോ എന്നതാണ് പോലീസ് ഇപ്പോൾ ആരായുന്നത്. ഇന്ന് ഡോക്ടർമാരുടെ അനുവാദത്തോടു കൂടി ആശുപത്രിയിലുള്ള അഫാനെ പോലീസ് ചോദ്യം ചെയ്യും. അപ്പോൾ മാത്രമാണ് കൂടുതൽ കുരുക്കുകൾ അഴിയുക. ഇപ്പോൾ കുറച്ചുകൂടി വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട്. നമുക്ക് ഒരു പ്രതികരണത്തിലേക്ക് പോകാമെന്ന് തോന്നുന്നു. സുനിഷ ഏലൂര്, ഈ അഫാന്റെ വീടിന് സമീപത്തെ കടയിലെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ പ്രതികരണം എടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ഏകദേശം 4 മണി സമയത്ത് അനുജൻ അഫ്സാൻ സ്കൂളിൽ നിന്ന് വരുന്നത് ഈ ചേച്ചി കണ്ടിട്ടുണ്ട്. പിന്നീട് ഈ വീട്ടിലെത്തുന്ന സമയത്ത് അവിടെ അഫാനുണ്ട്. ആ സമയത്ത് അയാൾ 2 കൊലപാതകങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്, അഥവാ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഒന്ന് ഉമ്മയായ ഷമിയെ തലക്കടിച്ച് മുറിയിലിട്ടിരിക്കുന്നു. മറ്റൊന്ന് തൻ്റെ പെൺസുഹൃത്തായ ഫർസാനെ മുകളിലത്തെ നിലയിൽ തലക്കടിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആ സമയത്ത് അഫ്സാൻ വീട്ടിലേക്ക് വരുമ്പോൾ അഫ്സാനെ ബൈക്കിൽ കൂട്ടി പോകുന്നത് കണ്ടു എന്ന ചേച്ചിയുടെ മൊഴി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തൊട്ടടുത്തുള്ള ചേച്ചിയുടെ ഒരു മൊഴി വരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ അഫ്സാനെയും കൂട്ടി അഫാൻ ഹോട്ടലിലേക്ക് പോയി കുഴിമന്തി വാങ്ങിക്കൊടുത്തതിനു ശേഷം, അഫ്സാൻ ഏറ്റവും ഇഷ്ടമുള്ള കുഴിമന്തി വാങ്ങിക്കൊടുത്തതിനു ശേഷം അഫ്സാനെ ഫർസാനയ്ക്കുള്ള കുഴിമന്തിയുമായിട്ടൊരു പക്ഷേ തിരികെ വരാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ബാക്കി കുഴിമന്തിയുമായിട്ട് അഫ്സാൻ വരുന്നത് ഒരു ഓട്ടോറിക്ഷയിലാണ്. അതേസമയത്ത് അഫാൻ നേരത്തെ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സഹോദരനും അഫാനും തമ്മിൽ നല്ല ബന്ധമായിരുന്നു, വലിയ സ്നേഹബന്ധമായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അത്ര കരുതലോടുകൂടി അനുജനെ നോക്കിയ ആളാണ് പെട്ടെന്ന് ഒരു ദിവസം ഇത്രയും വൈൽഡായി, ഇത്രയും ക്രൂരമായി അനുജന്റെ നെറ്റിക്ക് ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തുന്നത്. എന്താണ് അഫാന് സംഭവിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.